ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 2 ദിവസമായിട്ടാണ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെ ഫോണിൽ റീചാർജ് കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ആരെ വീഡിയോ കാണാനും പറ്റിയിട്ടില്ല, വീഡിയോ ഇടാനും ഒന്നിനും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ റീചാർജൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ കേട്ടോ. അപ്പോൾ ഓണം ആയില്ലേ, എല്ലാവരും സദ്യയൊക്കെ കഴിക്കുമ്പോൾ നമ്മളെയൊക്കെ ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഉള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. വൈകിട്ട് പറഞ്ഞാൽ ഒരു 6 മണിക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ രാത്രി കുറച്ച് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇത് ആദ്യം നമുക്കിതാ കുറച്ച് മോന് മാഗി നൂഡിൽസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ നമ്മൾ വെള്ളമൊക്കെ വെച്ച് അതങ്ങോട്ട് തിളപ്പിച്ചെടുത്ത് അതിലെ പൊടികളൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. അല്ലാതെ ഉള്ളിയും തക്കാളി വെജിറ്റബിൾ മറ്റ് വെജിറ്റബിളൊന്നും ഇട്ട് ഉണ്ടാക്കുന്നത് അവനങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. മാഗി നൂഡിൽസ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിത്തുള്ള മസാല മാത്രം ഇട്ടിട്ട് അങ്ങനെ വെള്ളം വറ്റിച്ചെടുത്തിട്ട് അങ്ങനെ കഴിക്കണം കേട്ടോ അവന് ഇഷ്ടം. പക്ഷേ ഇതിൽ വെജിറ്റബിളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റ്, ബീൻസ് അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഓരോ ഗ്ലാസ് ബൂസ്റ്റും കൂടിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് മക്കളവിടെ സൈഡിൽ ഇരുത്തട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ നമ്മൾ ഓണം പ്രമാണിച്ച് ഞങ്ങൾക്ക് ഇവിടെ കുടുംബശ്രീപരമായിട്ട് ഓണ ചന്ത ഉണ്ടാവുന്നുണ്ട് കേട്ടോ, ഓണം വിപണനമേള. അപ്പോൾ അതിക്ക് കുറച്ച് നമ്മൾ സാധനങ്ങൾ നമ്മൾ വാർഡിൽ നിന്ന് 1 മുതൽ 16 വാർഡ് വരെയുള്ള എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും പങ്കെടുക്കണം എന്നാണ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളെന്തായാലും ഞങ്ങൾ വാർഡ് 16-ന്ന് ഞങ്ങളെന്തായാലും ഇങ്ങനെ ഒരു ഇത് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് ഉണ്ണിയപ്പമാണ് കേട്ടോ, അധികമൊന്നുമില്ല, ഒരു 10 പാക്കറ്റിന് ഉള്ളത് മാത്രം കേട്ടോ. അപ്പം ഞാൻ മാത്രം ഒറ്റയ്ക്ക് ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേറെ ഓരോരുത്തർ അങ്ങനെ ഓരോരോ ഐറ്റംസുകൾ അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരും. എന്നിട്ട് ഒരു 3 ദിവസത്തെ ചന്തയായിരുന്നു കേട്ടോ. അപ്പോൾ പല നമ്മൾ വീട്ടിൽ സ്ത്രീകൾ നമ്മളെ കൈപ്പുണ്യം അറിയാൻ വേണ്ടിയിട്ട് ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ വിപണന മേളയാണ് കേട്ടോ, ഒരു ചെറിയൊരു സ്റ്റാൾ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ ഉണ്ണിയപ്പമാണ്. നല്ല കുറച്ച് കൂടുതൽ തന്നെ കേട്ടോ. 10 പാക്കിന് ഞാൻ കണക്കങ്ങനെയൊന്നും നമുക്കറിയില്ല, ഞാനങ്ങോട്ട് ഒരു ഊഹാപോഹത്തിലങ്ങോട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് 10 പാക്കറ്റ് തന്നെ ആയി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ആദ്യം ഞാൻ കുയ്യപ്പ ചട്ടിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ ഒരു കളറ് കിട്ടണമല്ലോ. കുയ്യപ്പ ചട്ടിയിലാവുമ്പോൾ ചിലപ്പോൾ ചില ഭാഗം കളറുണ്ടാകും, ഒരു ഭാഗം ചിലപ്പോൾ കളർ ഇങ്ങനെ മൊത്തം ഫുള്ള് ഡാർക്ക് ബ്രൗൺ ആയി കിട്ടണ്ടേ. നമ്മൾ കവറൊക്കെ ചെയ്യുമ്പോൾ പാക്ക് ചെയ്യുമ്പോഴൊക്കെ ഒരു ഭംഗി കിട്ടണമെങ്കിൽ ഉണ്ണിയപ്പമൊക്കെ ഒരു ഡാർക്ക് കളറായി വരണം കേട്ടോ. പക്ഷെ ഒരുപാട് കരിയിച്ചെടുക്കരുത്, ഒരു പാകത്തിന്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മാവ് സെറ്റാക്കി വെച്ചത് ഉച്ചക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റും ആകും, അതുപോലെ തന്നെ നല്ല രണ്ട് പുറം നല്ല ബോള് പോലെ അങ്ങോട്ട് പൊന്തി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് പാക്ക് ചെയ്യുന്ന സംഭവം എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കാക്ക വന്നിട്ടേ കൊണ്ടുവന്ന് തരുള്ളൂ. അവർ പുറത്ത് പോയത് കാരണം പോയി വരുമ്പോഴത്തേനും 9 മണി ചിലപ്പോൾ 10 മണിയൊക്കെ ആവും കേട്ടോ നമ്മളെ കാക്ക പെരേക്ക് വരാൻ. അപ്പോൾ അവർ വന്നതിന് ശേഷം മാത്രമേ ഇത് പാക്കാക്കാൻ കഴിയുള്ളൂ. അപ്പോഴത്തേനൊന്ന് ചൂടും ആറി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇതിലിപ്പോൾ ഒരു കുഴിയിൽ ഞാനിപ്പോൾ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അടുത്ത ആദ്യം ഇട്ടത് ഇതിൽ അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഇതുപോലെ ചട്ടിക്ക് ഇട്ട് ഒന്നും കൂടി നല്ല കളറാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ, ഉണ്ണിയപ്പ കച്ചവടം തുടങ്ങിയോ ചോദിച്ചിട്ട്. അപ്പോൾ ഞമ്മക്ക് ശരിക്കൊരു സൈഡ് ബിസിനസ്സായിട്ടൊക്കെ ഇങ്ങനെ തുടങ്ങണവർക്കൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. പക്ഷേ അതിന് ലൈസൻസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് ആദ്യം ചെറുതായിട്ട് തുടങ്ങുക. പിന്നെ അങ്ങനെ എത്ര ആളുകളിങ്ങനെ ഓരോ ഇതിൽ കൂടി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് വരുമാനം കണ്ടെത്തി പോരുന്നുണ്ടല്ലേ നമ്മൾ സ്ത്രീകൾ. പക്ഷെ മടിയാണ്. പിന്നെ അതുമല്ല നമുക്കൊരു പുറത്തൊക്കെ പോയി കൊടുക്കാനും ഇതിനൊക്കെ ഒരു മടി അത് എന്തായാലും ഉണ്ടാവും. നമ്മൾ പുറത്തിറങ്ങാത്ത സ്ത്രീകൾക്ക് ആ ഒരു മടി എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ വിചാരിച്ചിരുന്നാലൊന്നും എവിടെയും എത്തൊന്നുമില്ല. പക്ഷെ എന്നാലും എന്തായാലും നമ്മളിതാ ഉണ്ണിയപ്പമൊക്കെ ഇങ്ങനെ റെഡി ആയിക്കാണ്. ചൂടൊക്കെ ആറി നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ ഉണ്ണിയപ്പം. ഇനി എന്തായാലും നമുക്ക് പാക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ ഒട്ടിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ കുറേ ചെയ്ത് അപ്പോൾ വലിയ മോനാണ് കേട്ടോ ഒട്ടിച്ച് തരുന്നത്. ഒരു അങ്ങനത്തെ കാര്യത്തിനൊക്കെ നല്ല ഉഷാറൊക്കെയാണ്. പക്ഷേ നമ്മളെ കളിയാക്കി കൊല്ലുണ്ട്. തീരുന്നത് വരെ ചിരിയും കളിയും ഒക്കെ ആയിട്ടാണ്. എന്നാൽ ഇനി നാളെ മുതൽ ഇപ്പം നിങ്ങൾ പണിക്ക് പോണ്ട, ഇമ്മ എന്തായാലും ഉണ്ണിയപ്പ കച്ചവടം തുടങ്ങാൻ തോന്നുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മളൊന്നും ജോലിക്കൊന്നും പോണ്ടെന്നാണ് തോന്നണത്. ഇനിയിപ്പോൾ വലിയ ബിസിനസ്സുകാരൊക്കെ ആവും അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര കളിയാക്കലും ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ പാക്കിംഗ് ഒക്കെ ഇതാട്ടോ കറക്റ്റ് 10 പാക്ക് കറക്റ്റ് കിട്ടിയിട്ട് ഒരു 2-3 എണ്ണം എക്സ്ട്രാ വന്നു. അത് ഞാൻ എന്തായാലും അവർക്ക് കഴിക്കാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്. മക്കളെയൊന്നും ഞാൻ തൊടാനയച്ചിട്ടില്ല കേട്ടോ, എണ്ണം കുറയോ വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇത് രാവിലെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്ത് പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ രാവിലത്തെ ചായയും പരിപാടിയൊക്കെ കഴിച്ച് മക്കളെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം കേട്ടോ ഞാൻ പോവാൻ ഒരുങ്ങുന്നത്. അപ്പോൾ മോനെന്തായാലും 10:30-ക്ക് സ്കൂള്, ആ സമയത്ത് അവിടെ 10 മണിയാകുമ്പോഴത്തേനും എത്തിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കവറിലൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ. പിന്നെ അതിൽ നമ്മളെ ലേബിളും കൂടി വെക്കണം കേട്ടോ. ഞങ്ങളെ കുടുംബശ്രീയുടെ പേരും അതുപോലെ വാർഡും ആ എത്ര എത്ര രൂപയാണെന്നൊക്കെ അങ്ങനെ എഴുതി വെക്കണം. അപ്പോൾ അങ്ങനെ ഇതാട്ടോ നമ്മൾ അതുകൊണ്ട് നമ്മളിതാ നമ്മളെ സ്റ്റാളിൽ കുഞ്ഞ് കുടുംബശ്രീയുടെ ഓണം വിപണന മേള അന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ അത് അവിടെ അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആളുകൾ നാടൻ വഴുതിരിങ്ങ, അതുപോലെ മത്തന്റെ ഇല, അതുപോലെ മത്തൻ കുമ്പളങ്ങ, മത്തന്റെ ഇല കണ്ടപ്പോൾ നമ്മളെ ആരിഫാനെയാണ് കേട്ടോ ഓർമ്മ വന്നത് എനിക്ക്. അപ്പോൾ പിന്നെ പായസം ഉണ്ടായിരുന്നു. അതുപോലെ പല ഓരോരോ അമ്മമാർ ഉണ്ടാക്കിയ ഓരോരോ കൈപ്പുണ്യം അറിയാൻ പറ്റിയ ഓരോരോ സാധനങ്ങൾ കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ അതുപോലെ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ നെയ്യ്, അതുപോലെ വെളിച്ചെണ്ണ ആട്ടിയത്, പിന്നെ കറി പൗഡറുകളുണ്ടല്ലോ, അത് എല്ലാവർക്കും എല്ലാം ഓരോരോ കഴിവുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് എടുക്കണില്ല എന്ന് തന്നെയാണ് കേട്ടോ അതിന്റെ ഒരു ഉദ്ദേശം. അപ്പോൾ എല്ലാവർക്കും എല്ലാം ബിസിനസ്സും തുടങ്ങാം, ഒക്കെ ചെയ്യാം. പക്ഷെ ആരും അതിന് പുറത്തിറങ്ങാനോ അതിനോ നിൽക്കാത്തത് കാരണമാണ് കേട്ടോ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചയാകുമ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ രാവിലെ പോണ തിരക്ക് കാരണം ഞാൻ അധികം കൂട്ടാനൊന്നും ഉണ്ടാക്കിയില്ല. ഒരു പരിപ്പ് കറി പിന്നെ ചോറും വെച്ചിട്ട് അങ്ങനെ ഓടിയതാണ് കേട്ടോ. പിന്നെ വന്ന് ഇതാ ഭക്ഷണം കഴിക്കുകയാണ്. നല്ല നാരങ്ങ അച്ചാറും പിന്നെ ഒരു മുട്ടയൊക്കെ പൊരിച്ചിട്ട് അങ്ങനെ ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷം ഇതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.